ശിഷ്യന്മാരാകുന്ന നൂറുകണക്കിന് പതിനായിരക്കണക്കിന് സഖാഫികൾ ആ സ്നേഹത്തെ ഏറ്റെടുക്കാൻ കാരണമായത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ മാതൃകയാക്കി തന്ന ബന്ധങ്ങൾ. ഇവിടെ പറഞ്ഞല്ലോ, മർക്കസിന്റെ ശിലാസ്ഥാപനമടക്കം മർക്കസിന്റെ എ ടു ഇസഡ് അടക്കം മുഴുവൻ കാര്യങ്ങൾക്കും നിർദ്ദേശവും ഉപദേശവും നൽകിയത് ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി നവ്വറല്ലാഹു മർക്കദഹു മഹാനവറുകളായിരുന്നു. ശിഷ്യന്മാർക്ക് പ്രയാസം വരുമ്പോ ഇവിടത്തേക്ക് നേർച്ചയാക്കുകയും യാസീനോദാൻ പറയുകയും അവിടെ സിയാറത്ത് ചെയ്യാൻ പറയുകയും ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ശൈഖുനയുടെ ഒരു പതിവായിരുന്നു. അങ്ങനെ പ്രതിസന്ധികൾ മുഴുവൻ തരണം ചെയ്യാൻ മഹാനായ സുൽത്താനുൽ ഉലമ മുറുക്കി പിടിച്ചൊരു പിടിവള്ളിയായിരുന്നു വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ. അത്തരത്തിൽ നല്ല ഉരുക്ക് പോലത്തെ ഉറച്ച ഒരു പിടിവള്ളിയായിരുന്നു ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി നവ്വറല്ലാഹു മർഖദഹു. മഹാനവരുടെ മഹബ്ബത്ത് വെച്ച് പതിനായിരങ്ങൾ ഓടിക്കൂടുമ്പോൾ നാളെ ആഖിറത്തിലേക്കും നമുക്ക് രക്ഷപ്പെടാനുള്ളൊരു ബന്ധം ആ ബന്ധമാണ്. അതിന് ആത്മാർത്ഥമായ മഹബ്ബത്ത് വേണം. മഹബ്ബത്ത് പ്രകടിപ്പിച്ചാൽ പോരാ, ഉള്ളിന്റെ ഉള്ളിൽ ആധ്യാത്മികമാകുന്ന തഖ്വയുടെ മഹബ്ബത്തുണ്ടാകണം. മഹബ്ബത്തുണ്ടാകുമെന്ന് പറയുകയും ശരീഅത്തിന് വിരുദ്ധമായി ജീവിക്കുകയും ചെയ്താൽ ആ മഹബ്ബത്ത് ഒരു സാക്ഷാത്കരിക്കപ്പെടുന്ന മഹബ്ബത്തായിരിക്കില്ല. ആത്മീയതയുടെ പരിവേഷവും ആധ്യാത്മികതയുടെ എല്ലാ നേർരേഖയും മുസ്തഖീമായ വഴിയും ഇസ്തിഖാമത്തിന്റെ മനോഹാരിതയും മുറുക്കി പിടിച്ചുകൊണ്ട് മുന്നേറുമ്പോഴേ നമുക്ക് സി എം വലിയുള്ളാഹിയെ പിന്തുടരുന്നവരെന്ന് പറയാൻ സാധ്യമാവുകയുള്ളൂ. അത്തരത്തിലുള്ളൊരു സൗഭാഗ്യം നമുക്കെല്ലാവർക്കും അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിനീതനായുള്ളവരടക്കം എല്ലാവർക്കും നിങ്ങൾ ദുആ വസിയ്യത്ത് ചെയ്തുകൊണ്ട് ഉസീകും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇവിടെ വന്ന് ഇവിടെ ഇങ്ങനെ അവസരം തന്ന ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട സുഹൃത്ത് സഖാഫി ഉസ്താദ്, അതുപോലെ ബന്ധുമിത്രാദികൾക്കൊക്കെ പ്രത്യേകം അഭിനന്ദനങ്ങൾ പറഞ്ഞുകൊണ്ട് ഉസീകും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.